Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Anappuzha Sreekurumba Bhagavathi ക്ഷേത്രത്തിൽ ജൂൺ ഇരുപത്തിയേഴ് മുതൽ ജൂലൈ നാല് വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി.
ഒരു ദൈവം തെളിയിക്കും.
സത്യധർമ്മനടികൾ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. യജ്ഞാചാര്യൻ ഭാഗവത ശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി പ്രഭാഷണം നടത്തി.
ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. പീതാംബരം കരവിരാജിത ചക്രശംഖകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായം അതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്രീവാസുദേവമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഹരയേ നമ സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീകൃഷ്ണ ജയ ജയ ശ്രീരാമചന്ദ്ര ജയ ജയ.
ഓം ജന്മാദ്യസ്യ യതൊന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായാദികവയേ മുഹ്യന്തി യൽസൂരയ.
ക്ഷേത്രം പ്രസിഡന്റ് പി ബി മുരളീധരൻ പൂർണ്ണകുംഭം നൽകി ആചാര്യനെ സ്വീകരിച്ചു. ക്ഷേത്രം secretary P K Valsan, N K Thankaraj, N N Sreekumar, Devaswom ഭരണസമിതി അംഗങ്ങളായ വിനോദ് കുമാർ, സെലിൻ കുമാർ, പ്രഭാകരൻ, സുനിൽകുമാർ, ഗോപകുമാർ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
അത് കഴിഞ്ഞിട്ട് മതി. തുടങ്ങിയിട്ട് അതിനിടയിലൊരു അവതാരങ്ങളൊക്കെ വരും. തത്ര സർഗോ മൃഷാധാം നിഗമകൽപതരോർഗളിതം ദേവായ ഗോപകുമാരാ കിങ്കിണീക മൂല ദിവ്യനഖ നവനീം ച കുലധർമ്മം ച മാം ച പാലയ ഈശ്വരീ നന്ദഗോപസുതം ദേസ്മി സദാശിവം. ഓം രുദ്രസ്യ സൂനും സുരസൈ.